40, ready for seat rappelling sir.
Okay, okay. വലതേ നീട്ടി വെക്കണം. നീട്ടി. ആ.
സെറ്റ് കൊടുത്തില്ലല്ലോ.
ഒന്ന് ടക്ക് ചെയ്യൂ വയർലെസ്. ഒന്ന് wait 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 wait.
ഒന്ന് വെയിറ്റ്, Break break.
ഇവിടെ ടക്ക് ചെയ്യ്.
ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
അഞ്ച് ആ നേരെ ലെഫ്റ്റ്, നേരെ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. സാറേ, നോക്കി പോണം. ഓരോ കാലം ഉറപ്പിച്ച് വെക്കണേ. കാല് ഫുള്ള് കുത്തിയിട്ട് അടുത്ത കാലം കുത്താം അവിടെ.
ഓക്കെ, മതി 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 മതി.
പത്തനംതിട്ട ജില്ലാ ഓഫീസിന്റെ ഭാഗമായിട്ട് പത്തനംതിട്ട ജില്ലയിലുള്ള എല്ലാ സ്റ്റേഷനുകളും, ഈ കോട്ടയം ഡിവിഷന്റെ കീഴിലുള്ള എല്ലാ സ്റ്റേഷനുകളും നമ്മൾ എല്ലാം ക്രോഡീകരിച്ച് ഒരു സ്റ്റേഷനിലൊരു 3 പേര് വെച്ച് അല്ലെങ്കിൽ 4 പേര് വെച്ചിട്ട് നമ്മളൊരു മൗണ്ടനീറിങ്ങിന്റെ ഒരു ടീം രൂപീകരിക്കുകയാണ്. അതിന്റെ ഫസ്റ്റ് ബാച്ച് എന്ന് ഇത് ഫസ്റ്റ് ബാച്ചാണ്.
ഓക്കെ, വാ.
ഫസ്റ്റ് ബാച്ചിൽ WFOമാരായിട്ടുള്ള 2 പേരുണ്ട്. ബാക്കി ഓരോ നിലയത്തിൽ നിന്നും 3ഉം 4ഉം പേരുണ്ട്. ഇവർ കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് ITBP കിട്ടുന്നത് പോലുള്ള, ആർമി കിട്ടുന്നത് പോലുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ്.
Very good, very good, very good.
അതിൽ ഒന്നാമത് വരുന്നത് നമ്മൾ സീറ്റ് പൊസിഷനിൽ നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നു. താഴ്ന്ന ഒരാളിനെ നമുക്ക് rescu ചെയ്ത് മേലിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഫ്രണ്ട് നമുക്ക് ഹേസ്റ്റി റാപ്ലിംഗ് എന്ന് പറയും, അങ്ങനെ ഇറങ്ങിപ്പോകുന്നുണ്ട്. അതുകൂടാതെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഒരാളിനെ മുകളിൽ നിന്നും താഴെ എത്തിക്കാൻ വേണ്ടിയുള്ള പിഗ്ഗി ബാക്ക് പൊസിഷനുണ്ട്. ഇനി താഴെ അകപ്പെട്ട ഒരാളിനെ നമ്മൾ പുള്ളി സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് മുകളിൽ കൊണ്ടുവരാനുള്ള സിസ്റ്റമുണ്ട്. അതുമാത്രമല്ല നമ്മളൊരു ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അസൻഡേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് കയറാനുള്ള ടെക്നിക്കുകളുണ്ട്. എല്ലാത്തിൻ്റെയും സഫീഷ്യൻ്റ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റുകളെല്ലാം നമ്മുടെ എല്ലാ സ്റ്റേഷനുകളിലും അവൈലബിൾ ആണ്. ആ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടും കൃത്യമായ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, വയർലെസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടും നമ്മൾ ഈ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ രാവിലെ 6 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ലൊരു ഹൈ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്ന രീതിയിലുള്ള ഏറ്റവും നല്ലൊരു ടെറൈനാണിത്. അത് വെച്ചുകൊണ്ട് സഫീഷ്യൻ്റ് ട്രെയിനിങ്ങും എല്ലാവരും വളരെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിൽ പാക്ഡ് ആണ്. എല്ലാവരും എനിക്ക് തോന്നുന്നു സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നുന്നു. അതിൽ ഞാനും, എൻ്റെ പേര് അഖിൽ എന്നാണ്, എൻ്റെ സ്ഥലം തിരുവനന്തപുരം, ഇവിടെ കോന്നി സ്റ്റേഷനിലാണ്. പിന്നെ Raman sir ST special task ഫോഴ്സിൻ്റെ അംഗമാണ്. അദ്ദേഹം പത്തനംതിട്ട സ്റ്റേഷൻ്റെ വിങ്ങാണ്. അപ്പം നമ്മുടെ കോന്നി സ്റ്റേഷൻ്റെ ഓഫീസറാണ് സന്ദീപ് സാറ്. അപ്പം എല്ലാവരുടെയും ഒരുമിച്ചുള്ളൊരു എഫേർട്ടാണ് ഇത്. ഇൻഡിവിജ്വൽ ഒരു ആക്ഷൻ ഇതിനകത്തില്ല. എല്ലാവരുടെയും എന്താ
വനിതകളടക്കം ഉണ്ടല്ലേ?
വനിതകളടക്കം WFOമാർ രണ്ടുപേരാണ് ഇനിഷ്യലായിട്ട് വന്നേക്കുന്നത്. ഇനിയും ആൾക്കാരുണ്ടാകും. എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന എന്താ ടാക്ടിക്സാണിത്. നമ്മൾ ഈ പറയുന്ന മാൻ പവർ ഒഴിവാക്കിയിട്ട് ഇപ്പം നൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട്, എക്യുപ്മെൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് എഫേർട്ട് കുറച്ച് വളരെ ബുദ്ധിപൂർവമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഈ പറയുന്ന റോപ്പ് റെസ്ക്യൂവിൻ്റെ ഈ കിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്. അതിലെല്ലാവരും ട്രെയിൻഡാണ്. ഇനി ഓരോ ദിവസം കഴിയുന്തോറും ഓരോ മാസത്തിലും ഇതേപോലെ ട്രെയിൻ ഉണ്ടാകും. നമ്മുടെ ജില്ലാ ഫയർ ഓഫീസർ VC Vishwanath sir അദ്ദേഹത്തിൻ്റെ കൃത്യമായ കോർഡിനേഷനും പത്തനംതിട്ട സ്റ്റേഷൻ ഓഫീസർ വിനോദ് സാറിൻ്റെ കൃത്യമായ കോർഡിനേഷനും ഇതിനകത്തുണ്ട്. എല്ലാവരും ഇതിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
പരിശീലനം.
ഓരോ മാസത്തിലും അല്ലെങ്കിൽ ഓരോ വീക്കെൻഡിലും അല്ലെങ്കിൽ ആഴ്ചകളിലും ഉണ്ടാകും, കൃത്യമായിട്ടുണ്ടാകും. എല്ലാ ആൾക്കാരെയും ഒരു സ്റ്റേഷനിലുള്ള 24 വരുന്ന മെന്നിൻ്റെയും ഒരു 10-40ഓളം വരുന്ന മൊത്തം സ്ട്രെങ്തിൻ്റെയും ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളിതിനെ സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ പാക്ഡ് ആകാൻ പറ്റും. ഇനി എന്തെങ്കിലും ഇഞ്ചുറി ഉള്ളവർക്ക് മാത്രമേ ഇതിന്ന് മാറി നിൽക്കാനുള്ള സാഹചര്യം വരുന്നുള്ളൂ. അല്ലാത്ത എല്ലാവരും ഫിസിക്കലി എല്ലാവരും ഫിറ്റാണ്. അതേപോലെ തന്നെ എല്ലാവരും വെൽ ട്രെയിൻഡുമാണ്. ഓക്കെ.
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പയ്യനാമൺ കോറി ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തന്നെ ഫയർഫോഴ്സിൻ്റെ തന്നെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വന്നാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട DFO അവറുകളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു റോപ്പ് rescu ടീമിനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ദിവസത്തെ ട്രെയിനിങ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ ബാച്ചാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ഒരു ദിവസം ക്ലാസ്സും ബാക്കിയുള്ളതെല്ലാം പത്തനംതിട്ട നിലയത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരെണ്ണം നമ്മൾ ഈ പാറ ഈ മൗണ്ടൈനിലാണ് ഈ ചെയ്യുന്നത്. അപ്പം ഇന്നത്തോടെ ഈ പരിപാടി ഇന്നും കൂടെ ആകുമ്പോഴത്തേക്കും 2 ദിവസമാവും. ഇന്നത്തോടെ പരിപാടി കഴിയുകയാണ്. പക്ഷേ തീരുന്നില്ല. നമ്മളിപ്പോൾ ഒരു 13 പേരുടെ ബാച്ചാണ് എടുത്തേക്കുന്നത്. കൂടാതെ തന്നെ ഇത് തുടർന്ന് തന്നെ മുന്നോട്ട് പോകാനാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള ഏകദേശമുള്ള എല്ലാ ജീവനക്കാർക്കും ഈ റോപ്പ് rescu ടെക്നിക്സ് നമ്മൾ എന്തായാലും കൊടുക്കുന്നതാണ്. ഇപ്പം നിലവിൽ ഇതിനകത്തുള്ളത് കോന്നി, പത്തനംതിട്ട, അടൂർ സ്റ്റേഷനുകളിലെ 13 ജീവനക്കാരാണ് ഇപ്പം നിലവിലുള്ളത്. പിന്നെ 2 ഇൻസ്ട്രക്ടർമാരും പിന്നെ ചാർജായി ഞാൻ സ്റ്റേഷൻ ഓഫീസറാണ് കോന്നി സ്റ്റേഷനിലെ.
ഇപ്പോൾ കൂടുതൽ സ്റ്റേഷനിൽ നിന്നുള്ള
ഉണ്ടാവും. ഇനി നമുക്ക് തിരുവല്ലയുണ്ട്, അതുപോലെ സീതത്തോടുണ്ട്, റാന്നിയുണ്ട്. ആ നിലയങ്ങളിൽ നിന്നൂടെ നമ്മൾ ആളെ എടുത്തിട്ട് ഇത് എല്ലാവർക്കും തന്നെ ഇത് കൊടുക്കുന്നതാണ് ഈ ഒരു ട്രെയിനിങ്. ഇന്ന് നമുക്ക് ഇന്നലെ നമ്മൾ പത്തനംതിട്ട ആയിരുന്നു, രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഉച്ചവരെ ക്ലാസ് ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്തു. പിന്നെ ഈ ടെറൈനിൽ നമ്മൾ ഇന്ന് രാവിലെ 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഒരു ഉച്ചയോടെ ഇതിപ്പം വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി ഇനി ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷൻ പത്തനംതിട്ട സ്റ്റേഷനിൽ തന്നെയാണ് ചെയ്യുന്നത്.
എന്താ നമ്മൾ ഉദ്ദേശിച്ചത് ഇവിടെ ചെയ്തത്? ഇപ്പം നമ്മൾ
ഇപ്പോൾ നമ്മൾ സീറ്റ് ട്രാപ്പലിംഗ് ഒക്കെയാണ് ഇവിടെ ചെയ്തത്. അതായത് ഒരാൾ നമ്മൾ കൊക്കയിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എടുക്കാം, നമ്മളിപ്പോൾ കണ്ടതാണ് പയ്യനാമൺ കോറി ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ തന്നെ ഇമ്പ്രൂവൈസ് ചെയ്ത് കുറച്ച് കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വാ. Very good, very good, very good.
40. Ready for seat rappelling now.
വലതേ നീട്ടി വെക്കണം. ഒന്ന് ടക്ക് ചെയ്യുക.
ഒന്ന് വെയിറ്റ്.
സാറേ നമുക്ക്
ഞാൻ നിന്നില്ല കേട്ടോ അതിനകത്ത്.
ഇതിനകത്തോട്ട് തന്നെ പഴയ സെറ്റ് ചെയ്യാം.